നമസ്കാരം. ഈ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയൊക്കെ സമരങ്ങളിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. കുത്തകകൾക്കെതിരെ, ആഗോള കുത്തകൾക്കെതിരെ, കുത്തകവൽക്കരണത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ശരിക്കും സമരം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കുത്തകകളെ പ്രോത്സാഹിപ്പിക്കുകയും കുത്തകൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണം കൊള്ളയടിക്കുകയും ഖജനാവ് പോലും കൊള്ളയടിക്കുകയും ചെയ്യുന്നവരാണിവർ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവിടെ ഏതാ കുത്തക എന്ന് ചോദിക്കും. ഇവിടെ എത്ര കുത്തകയുണ്ട് കാണിച്ചു തരാം. കെ എസ് ഇ ബി ഇവിടുത്തെ കുത്തകയാണ്, K S R T C ഇവിടുത്തെ കുത്തകയാണ്, ബിവറേജ് ഇവിടുത്തെ കുത്തകയാണ്. എന്താണ് കുത്തക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഒരു മേഖലയിൽ, ഒരു ഒരു രംഗത്ത് അവർ മാത്രമേ കാണൂ, മറ്റാരെയും അനുവദിക്കത്തില്ല. അതിനാണ് ഈ കുത്തക അല്ലെങ്കിൽ കുത്തകവൽക്കരണം എന്ന് പറയുന്നത്. നമ്മൾ കെ എസ് ഇ ബി എടുത്തു നോക്കുക. കെ എസ് ഇ ബി അല്ലാതെ ഇവിടെ ജനങ്ങൾക്ക് വൈദ്യുതിക്ക് വേണ്ടി ആശ്രയിക്കാൻ മറ്റൊന്നുമില്ല. നമുക്ക് വേറെ നിവൃത്തിയില്ല. കെ എസ് ഇ ബി ഇനിയിപ്പോൾ യൂണിറ്റിന് നൂറ് രൂപയാക്കിയാലും നമ്മളത് കൊടുത്തേ മതിയാവും. അതാണ് കുത്തകവൽക്കരണം. പകരം ആ വൈദ്യുതി തരാൻ മറ്റേതെങ്കിലും കമ്പനികൾ ഉണ്ടായിരുന്നെങ്കിൽ ജനങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കെ എസ് ഇ ബി എനിക്ക് വേണ്ട, കെ എസ് ഇ ബിയുടെ വൈദ്യുതി എനിക്ക് വേണ്ട എന്ന് വെച്ചിട്ട് വേറെ വൈദ്യുതി വാങ്ങാമായിരുന്നു. ഇവിടെ അതിനുള്ള ചോയ്സ് ജനങ്ങൾക്കില്ല. കാരണം ഇവിടെ ഒറ്റ കുത്തകയുള്ളൂ, അത് K S E B. K S E ബിയിൽ എന്തിനാണ് സിവിൽ എഞ്ചിനീയർമാർ? ഒന്ന് ഓർത്ത് നോക്കുക. കെ എസ് ഇ ബിയിൽ സിവിൽ എഞ്ചിനീയർമാർ നൂറുകണക്കിന് ആളുകളെ നിയമിച്ചിരിക്കുകയായിരുന്നു. അതും ലക്ഷക്കണക്കിന് ശമ്പളമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഏതോ ഒരു പത്രത്തിൽ ഈ കെ എസ് ഇ ബിയിൽ എന്തിനാണ് സിവിൽ എഞ്ചിനീയർമാർ എന്നൊരു വാർത്ത വന്നപ്പോൾ പിറ്റേ ദിവസം ഉടനെ അടുത്ത വാർത്ത വരുന്നു, കെ എസ് ഇ ബിയിലെ ഈ സിവിൽ എഞ്ചിനീയർമാരുടെ തസ്തിക വെട്ടിക്കുറയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ആ വാർത്ത വന്നില്ലായിരുന്നെങ്കിലോ അങ്ങനെ തസ്തികയും കാണും, ഇവന്മാർക്ക് ജോലിയും കാണും, ഒരു ആവശ്യം ഒരു പണിയും ചെയ്യാതെ ലക്ഷങ്ങൾ വാങ്ങുകയും ചെയ്യും. മറ്റൊരു വാർത്ത, കെ എസ് ഇ ബി ജോലി ചെയ്യുന്ന പലരും പത്താം ക്ലാസ് പോലും പാസ്സാകാത്തവരാണ്, പക്ഷേ അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ശമ്പളമായിട്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയുടെ വരുമാനം എന്നത് രണ്ട് കോടിയാണെങ്കിൽ ചെലവെന്നത് ഇരുപത് കോടിയോ നാൽപ്പത് കോടിയോ അല്ലെങ്കിൽ നൂറ്റമ്പത് കോടിയൊക്കെയാണ് വരുന്നത്. പിന്നെ എങ്ങനെ ഇതിൽ ലാഭത്തിലാവും എന്ന് പറ. ഒന്നാമത് കുത്തകവൽക്കരണം നടത്തി വെച്ചിരിക്കുന്നു, മറ്റൊരാൾക്ക് മത്സരിക്കാൻ പോലും ഇതില്ല. ഇപ്പോൾ ബി എസ് എല്ലിനെ പോലും ചിലർ കുത്തക എന്ന് പറയും. പക്ഷേ ബി എസ് എല്ലിനെ കുത്തക എന്ന് മുഴുവൻ അർത്ഥത്തിൽ പറയാനാവില്ല. കാരണം ബി എസ് എല്ലിൽ താല്പര്യമില്ലെങ്കിൽ നമുക്ക് വോഡാഫോണിലേക്ക് പോകാം, അല്ലെങ്കിൽ എയർടെല്ലിലേക്ക് പോകാം, ജിയോയിലേക്ക് പോകാം, അങ്ങനെ മറ്റ് നമ്മുടെ മുന്നിൽ മറ്റ് ചോയ്സ് ഉണ്ട്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ആകെ അല്ലെങ്കിൽ നമ്മൾ വില കൊടുത്ത് സോളാർ വാങ്ങി വെക്കുകയോ, അവിടെ തന്നെ സോളാർ നമ്മൾ കൂടുതൽ വരുന്നത് കെ എസ് ഇ ബിക്ക് കൊടുക്കണം, കിട്ടുന്നത് നമുക്ക് നക്കാപ്പിച്ചാണ്. ഇവിടെ കെ എസ് ഇ ബി ചെയ്യുന്ന എന്താണ്? അദാനി പോലുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ കൂടംകുളത്ത് നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയിട്ട് കൂടിയ വിലയ്ക്ക് നമുക്ക് തരികയാണ് ചെയ്യുന്നത്. നമുക്കിത് വാങ്ങിയേ പറ്റൂ, മറ്റു നിവൃത്തിയില്ല. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുത്തക കുത്തകവൽക്കരണം. എന്നിട്ട് അതിവിടെ നിലനിർത്തിക്കൊണ്ടാണ് ഇവന്മാർ ഈ ഡയലോഗ് അടിക്കുന്നത്, കുത്തകവൽക്കരണത്തിനെതിരെ, ആഗോള കുത്തകൾക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ കുത്തകകളെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഇവർ. ഇനി ബിവറേജിൻ്റെ കാര്യം നോക്കിയാൽ ഇതാണ്, ബിവറേജ് മദ്യ കച്ചവടത്തിന് സർക്കാർ തന്നെ മുൻകൈ എടുത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അറുപത് രൂപയുടെ മദ്യം അറുന്നൂറ് രൂപയ്ക്ക് വിറ്റാലും ബിവറേജ് നഷ്ടമാണ്.
എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല അതെങ്ങനെ നഷ്ടത്തിലാവും ബിവറേജ്. ഇത്രയും കൊള്ളയടിച്ച് കാശ് മേടിച്ചിട്ടും ബിവറേജ് നഷ്ടത്തിലാണ്. ഇനി കെ എസ് ആർ ടി സിയുടെ കാര്യം നമ്മൾ ചിലർ വിചാരിക്കും പ്രൈവറ്റ് ബസ്സുകളുണ്ടല്ലോ. പ്രൈവറ്റ് ബസ്സുകളുണ്ട്, പക്ഷേ അവർക്ക് ഓടാൻ എത്ര കർശനമായിട്ടുള്ള നിബന്ധനകളാണെന്നറിയാമോ? ഈ സമയം ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുങ്ങൾ അത് നമ്മൾ കാണുമ്പോൾ മരണപ്പാച്ചിലാണ് അവർ ഓടുന്നത്, പക്ഷേ അവർക്ക് മറ്റു മാർഗ്ഗമില്ല. അപ്പോൾ അത്തരം മരണ ഓട്ടങ്ങളിൽ ചിലപ്പം ആളുകൾക്ക് അപായ അപകടം ഉണ്ടാവാറുണ്ട്, ചിലപ്പം ജീവൻ തന്നെ നഷ്ടപ്പെട നഷ്ടപ്പെടാറുണ്ട്. അതും ഈ കുത്തകവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അടിച്ചേൽപ്പിച്ചിരിക്കുന്ന സംഗതിയാണ്. ഈ പ്രൈവറ്റ് ബസ്സുകൾക്ക്, സ്വകാര്യ ബസ്സുകൾക്ക് ദീർഘദൂരം ഒന്നും ഓടാൻ ഉള്ള അനുമതി കൊടുത്തിട്ടില്ല. അവർ ചില റൂട്ടുകളില്ല. അത് റൂട്ട് കിട്ടണമെങ്കിൽ തന്നെ പാർട്ടിക്കാരനായിരിക്കണം, സ്വാധീനം വേണം, എൽ സി സെക്രട്ടറിയുടെ കത്ത് വരെ വേണം ചില സ്ഥലങ്ങളിൽ. ശരിക്കും അതും കുത്തകയാണ്. ഇപ്പം മൂന്ന് കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു. K S K S E B ഉണ്ട്, അതേപോലെ തന്നെ K S R T C ഉണ്ട്, ബിവറേജ് ഉണ്ട്. അങ്ങനെ എത്ര കുത്തകളാണ് ഇവർ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നഷ്ടത്തിലാണ്, ഇതിനെല്ലാം നികത്താനോ. എന്നിട്ടോ ദാ കടം എഴുതി തള്ളിയ വാർത്തയാണ് ഈ കാണുന്നത്. എന്നിട്ട് വേറെ ഫ്രീക്ക് പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കുത്തകയുടെ കടം എഴുതി തള്ളി എന്ന പേരിൽ തന്നെയായിരിക്കും വാർത്ത കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ജനങ്ങൾക്ക് നേട്ടം? സർക്കാർ ജോലിക്കാരാണ്, സംഭവം ശരിയാണ്, സർക്കാർ സ്ഥാപനമാണ്, സർക്കാർ ജോലിക്കാരാണ്. അതുകൊണ്ട് പണിയെല്ലാം ഒന്ന് തന്നെയല്ലേ. സ്വകാര്യ മേഖലയിലാണെങ്കിലും സർക്കാരിൻ്റെ കീഴിലാണെങ്കിലും ചെയ്യുന്ന പണിയെല്ലാം ഒന്നല്ലേ. പക്ഷേ ജനങ്ങൾക്ക് കിട്ടുന്ന സേവനമോ? ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അവർ തരുന്നത് നമുക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വാങ്ങിയേ പറ്റൂ. കെ എസ് സിയുടെ കെ എസ് ഇ ബിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം കുത്തകവൽക്കരിച്ച് വെച്ചിരിക്കുകയാണ്. അത് കമ്പനിയാക്കി ഇപ്പം തോന്നിവാസം നടക്കുന്നു, നഷ്ടത്തിന് പുറത്ത് നഷ്ടവും. പത്തിരുന്നൂറിനടുത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ഇത് ലാഭത്തിൽ പോകുന്നത് വിരലെണ്ണാവുന്നവ മാത്രമാണ്. അതും ലാഭം എന്ന് പറയാനായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ നാലോ അഞ്ചോ കോടി മാത്രമാണ്, നാമമാത്രമായിട്ടുള്ള ലാഭമാണ് ഇതിൽ നിന്നെല്ലാം കിട്ടുന്നത്. അപ്പോൾ അവർ ഓരോ വർഷവും ദാ ഇത്രയും പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായത് എൽ ഡി എഫ് വന്നതിന് ശേഷമാണെന്ന് പറയും. ഏതാ ഇരുപതോ മുപ്പതോ എണ്ണം കാണും, ബാക്കി നൂറ്റമ്പത് എണ്ണോളം നഷ്ടത്തിൽ കിടക്കുകയാണ്. അതിനെപ്പറ്റി അവരാരും മിണ്ടില്ല, നമ്മളാരും അതിനെപ്പറ്റി ബോധേഡുമല്ല. അങ്ങനെ കാലാകാലങ്ങളായിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് അവർ വിളിക്കുന്ന മുദ്രാവാക്യം അവർ തന്നെ വിഴുങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ അവർ തന്നെ അതിനെ ചതിച്ചുകൊണ്ട് കുത്തകവൽക്കരണം നടത്തിയിരിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ അവരുടെ ഇഷ്ടക്കാർക്ക് തീറ്റി അവർക്ക് തിന്നും കുടിച്ച് മതിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥാനങ്ങളും കൊടുത്ത് കയറ്റിയിരുത്ത് കയറ്റിയിരുത്തി ഖജനാവിൻ്റെ പണം പിടുങ്ങാൻ വേണ്ടി മാത്രം ഇവിടെ കുറേ സ്ഥാപനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മുടെ മന്ത്രിമാരുടെ മറ്റുള്ള അനാപത്യ ധൂർത്തും. പറയുമ്പം വലിയ തൊഴിലാളി വർഗ പാർട്ടിയാണ്, കുത്തകകൾ വേണ്ട, ആഗോളവൽക്കരണം വേണ്ട എന്നൊക്കെ പറയുകയും അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ നടപ്പാക്കിക്കൊണ്ട് മാറിയിരുന്ന് നമ്മളെ കൊഞ്ഞനം കുത്തി കാണിക്കുകയും ചെയ്യും. ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.